നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ആട്ടോ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇങ്ങോട്ട് നോക്ക് ചേച്ചി. ചേച്ചിയാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നമുക്ക് ചേച്ചി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം സവോള ഇട്ടു.
ഉപ്പ്.
ആ ഉപ്പ് റൈസിലാ ഉപ്പ് എടുത്തിട്ട് നോക്കണേ. ചേച്ചി അടിപൊളിയായിട്ട് ബീഫ് കറി, ഇറച്ചിക്കറിയും പോട്ടിക്കറിയും പന്നിക്കറിയും ഇങ്ങോട്ട് നോക്കിയേ, എല്ലാം വെക്കും കേട്ടോ. ചേച്ചി പറഞ്ഞു എൻ്റെ മുഖത്ത് പിടിക്കരുതടീന്ന്. എന്നാ ചോദിച്ചാൽ ചേച്ചി കപ്പലണ്ടി അണ്ടി വെട്ടി കറി വെക്കാനായിട്ട് മറ്റേ മുളച്ച മുളച്ച് നിൽക്കുന്ന കപ്പലണ്ടി ഇല്ലേ, അത് വെട്ടിയിട്ട് എന്നാ കറി വെക്കാനായിട്ട് വെട്ടിയതാ. കിറിക്കടെല്ലാം തെറിച്ചിട്ട് ചേച്ചിയുടെ കിറിയെല്ലാം പൊള്ളിയിരിക്കുന്ന എൻ്റെ മുഖം കാണിക്കരുതടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല കാര്യം. എന്നാ വെച്ചാൽ ആ അതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാര്യമല്ലേ. നമ്മുടെ സൗണ്ട് മുഖത്തിന് അതും ഇതുമൊക്കെ അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആറു പറഞ്ഞു ആറു
അതൊക്കെ പൊള്ളു ഉണ്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ മാരണങ്ങൾ വരും റേച്ചലിനെ ശല്യം ചെയ്യാൻ. ഇത് ചേട്ടൻ്റെ മക കൊച്ചുമക്കളാട്ടോ. അവർ അവർ ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കി നോക്കടാ, കണ്ടോ
ആറു പതന്നു.
എൻ്റെ പൊന്നെ. ഇവിടെ സ്കൂളില്ലാത്തപ്പം ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു തലവേദനയായ രണ്ടെണ്ണങ്ങളാണിത്.
ആദു പദം ഞാൻ
ജെറോമിൻ്റെ കൂടെ കറങ്ങി. റേച്ചലെ കുളിക്കുന്നില്ലേ? അപ്പോൾ കുളിച്ചോ?
ഞാൻ രാവിലെ കുളിച്ചതാ.
രാവിലെ കുളിച്ചെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം കുളിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ എനിക്ക് വയ്യ, രാവിലെ ഞാൻ കുളിച്ചതാണ്.
അയ്യേ,
ഒരു നേരം കുളിക്കാനേ ഉള്ളൂ, നമുക്ക് വയറുവേദന എടുക്കും.
ഒരു വയറുവേദന എടുക്കുവോ? ആ, ഒരു നേരം കുളിച്ച് രണ്ട് നേരം കുളിച്ചാൽ വയറുവേദന എടുക്കും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക.
ആ സ ആ
ആ ആ വിറക് നല്ലോണം കത്തുമല്ലോ അല്ലേ? കോഴിക്കൂട് അങ്ങനെ ആക്കിയില്ലേ?
പപ്പ വിറകൊക്കെ എടുത്ത് കൊടുക്കും. ഉണങ്ങിയ വിറക് അതിൻ്റെ അടി കിടപ്പുണ്ട്. ചേച്ചി ഇവിടെ അടിപൊളിയായിട്ട് ചിക്കൻ കറി വെക്കും കേട്ടോ. ചേട്ടനെ കാണിച്ചു തരാവേ.
അന്തരമസി അന്തരമസി
അന്ധത മെസ്സി, അന്ധത മെസ്സി.
ഇതാണ് ചേട്ടൻ, ചേച്ചിയുടെ ഭർത്താവാട്ടോ. ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേട്ടാ. ചേട്ടൻ ഫോൺ കാണുക. ഇവിടെ ടി വി ഓണാക്കി വെച്ചേക്ക്, ആരും കാണാനില്ലേ.
ചെറുതായിട്ട് എടാ, ചെറുതായിട്ട്
മമ്മി ഇവര് പോയപ്പോണ്ടല്ലോ സൈക്കിള് വെട്ടിച്ചിട്ട് മാത്യൂസിന് എടുത്ത് താഴെ ഇട്ടത്രേ.
അയ്യോ, അങ്ങനെ ചെയ്യില്ല കേട്ടോ.
അറിയാത്ത
മമ്മി ജസ്റ്റ് ചെറുതായിട്ട് അടിച്ചില്ല, അപ്പൊ തന്നെ അങ്ങനെ
ആ, നിങ്ങൾ
ആ
എടാ അവന് വയ്യല്ലോ.
വഴക്കുണ്ടാക്കാ വഴക്കുണ്ടാക്കാതെ കളിക്കണം. അവന് വയ്യാത്ത
വഴക്കുണ്ട്.
അത് അവന് നടക്കാൻ പറ്റുന്ന നീ കണ്ടില്ല നടക്കണേ.
കൊച്ചാട്ടോ.
വഴക്കുണ്ടാക്കിയതല്ലേ മീ ഞങ്ങൾ ചേർന്നപ്പോ
അത് ഞാൻ കണ്ടു. നിങ്ങൾ പോക്ക് എങ്ങനെയാണ്?
ആ
ആദു പതഞ്ഞു
ചെറുതായിട്ട് തട്ടിയതാണ്.
വയ്യാത്ത പിള്ളേരെയൊക്കെ നമ്മൾ കെയർ ചെയ്യണം.
അതിന്റെ മുന്നിൽ പോയി നിൽക്കുക. ആദു പതഞ്ഞു.
ഇവനുണ്ടല്ലോ, ആ അവനെ കാണ
ആദു.
ജെറോ, എടാ, അപ്പൊ നിനക്ക് കിട്ടൂട്ടോ.
ഇവനുണ്ടല്ലോ, ഇവനെ ഇവൻ എൻ്റെ യൂട്യൂബിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ഈ സബ്സ്ക്രൈബറിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്ന് ഓഫായി പോകും ഓഫായി പോകുമെന്ന് പറഞ്ഞാൽ ഇപ്പം നാനൂറ്റി അമ്പത്തിനാല് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അതിൽ ആ നാനൂറ്റി അമ്പത്തി നാല് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ ഇവൻ നാനൂറ്റി അമ്പത് അമ്പത്തി മൂന്നാക്കും.
നാനൂറ്റി ഒന്നാ.
ഞാൻ ഓർത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇവനാണ് അതിൻ്റെ ആൾ. പപ്പ എന്നാ ഇപ്പം ഇളക്കുന്നേ? ഏ
ഇളക്കുമ്പോൾ നല്ലോണം ഇളക്കണം.
ഏ
ഉം, ഇപ്പൊ തീ കത്തുന്നുണ്ട്.
ആ തീ കത്തുന്നില്ലായിരുന്നോ? ആ എന്തോ. അപ്പം ചിക്കൻ കറി വെക്കാം.
എന്റെ മൊബൈൽ അവിടെ
അപ്പം ഞാൻ ഞാനപ്പം എന്നാൽ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഓർത്ത്. ചേട്ടന് ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാനെന്നാ ഇച്ചിരി ചപ്പാത്തിക്ക് കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് കുഴച്ചിട്ട് കേട്ടോ, കുഴച്ചിട്ട് കാണിച്ചു തരാം.
ഞങ്ങൾ പൊളിക്കണേ.
അതല്ല,
ഏ
നീ ഇപ്പം എന്നാ ചോദിച്ചേ? ഡാ നീ ഇപ്പം എന്നാ ചോദിച്ചേ? ഇപ്പം എന്നോട് ചോദിച്ചില്ലേ? എന്താ ചോദിച്ചേന്ന്?
എന്ത്? മുപ്പത്തിരണ്ട് പത്ത്. ആ അതാ
അല്ല, ഇന്നെന്താണ് ഇവിടെയോ?
ഇന്നെന്താ സ്പെഷ്യല്? ആ എന്താ ശരി, വെറുതെ പറയും, ഇവിടെ ചിക്കൻ ഉണ്ട്.
ഒന്നുമില്ല. ഏ
ഇവിടെ ചിക്കനാണ്.
ഇവനെ ആ
ചിക്കൻ ചിക്കനും പിന്നെന്താ ഗോതമ്പ് ദോശ.
ഗോതമ്പ് ദോശ നിനക്കിഷ്ടാ?
ഉം. ഇനി വേണേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
എന്നാ പോ,
ആണോ?
കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറ്റില്ല, ഉണ്ടാക്കി ചൂടോടെ കഴിക്കണം. എന്നാലും ഞങ്ങൾ ചൂടോടെ കഴിക്കാൻ വന്നാലേ തരുള്ളൂ.
ഇനി എപ്പളാ എപ്പളാ വരണ്ടേ? അവിടെ ഉണ്ട് തിന്നാ.
മമ്മി.
പത്തരയാകുമ്പോൾ വന്നാൽ മതി, ഞങ്ങൾ ഒമ്പതരയ്ക്ക് കിടക്കും. ഓരോന്നിൻ്റെ പുറകെ പോയിട്ട് ചപ്പാത്തിക്ക് കുഴക്കാൻ നിന്നുകൊണ്ട്. അപ്പോൾ ചേച്ചി അപ്പോൾ ഇത് സവോള ഇട്ടു, സവോള ഇട്ട് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു അല്ലേ ചേച്ചി?
ആ, തക്കാളി,
ചതച്ചതിട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തക്കാളി കേട്ടോ. ഇപ്പം ഇനി അത് അടുത്ത് ഉണ്ടോ ഞങ്ങളുടെ കരണ്ട് പോയേ. അപ്പോൾ ചേച്ചി ഇപ്പോൾ എന്നാ ഇടുന്നത്?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇട്ട് ഇളക്കുവാണ്. എത്ര ഇട്ടെന്നറിയില്ല, ചേച്ചിക്കൊരു അളവാട്ടോ.
മൂന്ന് മൂന്ന് സ്പൂണ്
ആ മൂന്ന് സ്പൂണ്. ഇപ്പോൾ ഇവിടെ റേച്ചിലാണ്ട് ഇപ്പോൾ മസാല ഇപ്പോൾ പുരട്ടി വരുന്ന ആയി, ഇപ്പോൾ ആകും. ചിക്കൻ ഇടാനായി ഇവിടെ ഒരുത്തിയാണ്ട് ചിക്കൻ വൃത്തിയാക്കാൻ ഒരു മണിക്കൂർ എടുക്കും ഇനി അതിങ്ങനെ.
മഞ്ഞപ്പൊടി ഇടാൻ പോട്ടോ. നമുക്ക് കാണിച്ചെടി.
ആ ആ ആ മഞ്ഞപ്പൊടി ഇട, വീഡിയോ എടുക്കുക.
മഞ്ഞപ്പൊടി ഇട്ടേ.
ആ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. കറണ്ട് പോയി, അതുകൊണ്ടാണ് ഞാൻ ഹെഡ്ലൈറ്റ് ഇതുണ്ട് കാണത്തില്ലേ. ആ ഇതാ ഇത് പപ്പ വെട്ടുന്ന ഹെഡ്ലൈറ്റ് എടുത്ത് കാണാം. ഇവിടെ അടുക്കള ചിക്കൻ കറി ഉണ്ടാക്കുന്നത്.
മഞ്ഞപ്പൊടി. ചേച്ചി അതങ്ങ് ഇതാക്കിയിട്ടൊന്ന് വേഗം വാങ്ങി കൊടുക്ക. വാരി
ഇത് ഇത് കളയണ്ടേ? നൂറ് പൊടി.
മുളക് പൊടി ഇടട്ടെ.
ഏ
മുളക് പൊടി,
കുരുമുളക് പൊടി തരണേ.
കുരുമുളക് പൊടി തരാം, ഞാനവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കുരുമുളക് പൊടി. പക്ഷേ കറണ്ട് പോയാൽ എന്തൊരു ഇടങ്ങേറല്ലേ. പണ്ടൊക്കെ നമ്മൾ കറണ്ടില്ലാതൊക്കെ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ
ഇപ്പൊ അത്
ഇതെങ്ങനെയാണ് ഇപ്പോൾ ഇത് ഇതിൻ്റെ വെട്ടം ശരിക്കും കിട്ടുന്നില്ല.
ഇപ്പൊ അത് ന്യൂ ജനറേഷനാണ്.
വേഗം കഴുகு. കറണ്ട് പോയായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ലൈറ്റൊക്കെ അടിച്ച് എങ്ങനെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ഓർത്ത് ലാസ്റ്റ് പറയാമെന്ന്.
മസാലകൾ:
ആ ഇപ്പോൾ എൻ്റെ എന്ത് ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചിക്കൻ മസാല, ആ ഗരം മസാല ഇച്ചിരി ചേർത്തു കേട്ടോ.
മല്ലിപ്പൊടി, മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല,
നമുക്ക് ആ കുരുമുളക് പൊടിയും ചേർത്തു.
കുരുമുളക് പൊടി. ഇനി ചിക്കൻ ഇടാൻ പോവുക.
നമ്മളിത് ആ ഇനി ചിക്കൻ ഇടാൻ പോകുമ്പോൾ നമ്മൾ ചാറ് വെക്കുന്നില്ല, നമ്മൾ ഒരു കുഴമ്പൻ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ.
കുഴമ്പൻ രീതി.
അപ്പോൾ ഇതിലിനി വെള്ളം ഒഴിക്കത്തില്ല.
വെള്ളം ഒഴിക്കുന്നില്ല.
ഇനി ഇതിലേക്ക് കറിവേപ്പില ഉപ്പും കൂടി ഇട്ടേച്ച് അല്ലേ ചേച്ചി?
ചിക്കൻ്റെ കറിവേപ്പില ഓൾറെഡി ഇട്ട് കുറച്ച്, എന്നാലും ലേശം കൂടി ഇടും.
ആ ആ കറിവേപ്പില അല്ലേ? കറിവേപ്പില പിന്നെ നമുക്കുണ്ടല്ലോ.
ഇത് ഞാൻ കുഴക്കണ്ടേ?
ഏ വേണ്ട വേണ്ട വേണ്ട, നിനക്കറിയില്ല,
എനിക്ക് ഞാൻ മമ്മി വെള്ളം പറഞ്ഞാൽ മതി.
വേണ്ട. ചേച്ചിനെ നീ ചപ്പാത്തി കുഴച്ചാൽ ശരിയാകിയല്ല. അതിങ്ങെടുത്ത് അപ്പുറത്തേക്ക് മാറ്റി വെക്ക്, ഇവിടെ വെച്ച് കുഴക്കണ്ട.
നോക്കിത്.
അങ്ങോട്ട് കൊണ്ട് അപ്പുറത്തേക്ക് കൊണ്ട്. വെള്ളം കുറേശ്ശെ ഒഴിക്കാവുള്ളൂ കേട്ടോ. അവൾക്ക് ചപ്പാത്തി കുഴക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കുളമാകും ആവോ. അപ്പോൾ ചേച്ചി അപ്പോൾ ചിക്കൻ ഇട്ടു അല്ലേ ചേച്ചി?
ആ ചിക്കൻ ഉപ്പ് കുറച്ചിട്ടു, ഇനി കുറച്ചുകൂടെ ചേർക്കണം.
ഉപ്പിട്ടോ? ആ ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കത്തില്ലല്ലോ.
ഇല്ല, ഈ ചിക്കനിൽ തന്നെ വെള്ളമുണ്ടല്ലോ.
ആ അപ്പോൾ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ പൊത്തി അങ്ങ് വെക്കും അല്ലേ? കറിവേപ്പില വേണ്ടേ?
ലേശം മുകളിലിടാം.
അതിങ്ങെടുത്തിട്ട് ആക്കറേ. ആ
സ്പൂണെടുത്തേടി, സ്പൂണെടുത്തോ.
ഇതാ കറിവേപ്പില വെച്ച് ഉപ്പിട്ടൂല്ലേ ഇച്ചിരി കൂടെ
ആ ഉപ്പിട്ട് ലേശം
കറിവേപ്പില. അപ്പം ഇതിങ്ങനെ ഇളക്കി പൊത്തി അങ്ങ് വെക്കും അല്ലേ?
ഇളക്കി പൊത്തി അങ്ങ് വെക്കും. അപ്പോൾ വെള്ളം ഇറങ്ങും.
പൊത്തി വെച്ചിട്ട് ഇറങ്ങുമ്പോൾ വെള്ളം ഇറങ്ങും അല്ലേ?
കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങും.
എന്നിട്ട് പിന്നെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം.
ഇളക്കി ഇളക്കി
അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെള്ളമാകും അല്ലേ? ഈ വെള്ളമേ നമ്മളിതിൽ ഒഴിക്കുകയല്ലേ ഈ കറിക്ക്.
വെള്ളം വെള്ളം ചേർത്താൽ വെള്ളച്ചുവ ഉണ്ടാവും.
പിന്നെ ചാറുണ്ട്, സാമ്പാറുണ്ടല്ലോ, സാമ്പാറുണ്ട്. പിന്നെ ചപ്പാത്തി ആയതുകൊണ്ട് ആരും സാമ്പാർ കൂട്ടില്ല, ചിക്കൻ കറി ആയതുകൊണ്ട്. ഓ ചപ്പാത്തിക്ക് ചിക്കൻ കറിക്ക് ചാറ് വേണ്ട ചേച്ചി?
ചിക്കൻ കറിക്ക് ചാറ് ചേർക്ക് വാങ്ങും.
നമുക്ക് വേണമെങ്കിൽ ലേശം വെള്ളം തിളപ്പിച്ച് ലേശം
ആകൂലേ? അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചത് ഒരു ഫ്രൈ ആക്കി എടുക്കുക, ചോറാണെന്നുള്ള ചിന്ത ആണ് താനും, പക്ഷേ ചപ്പാത്തിയാണെന്നും പറഞ്ഞു.
ചപ്പാത്തി. എല്ലാവർക്കും ചപ്പാത്തി വേണ്ടല്ലോ.
ആ ചേട്ടനെ മെയിനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ജെറോം പറയും എനിക്ക് ചപ്പാത്തി മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടുതലുണ്ടാക്കാം.
അപ്പം ഇതിൻ്റെ അടപ്പ് അടപ്പ്
ഓക്കെ.
അപ്പം ചെറു തീയിൽ നിന്ന് വേകട്ടെ.
ആ ചെറിയ തീ മതി, തീ മതി അല്ലേ? ഇത് ഇച്ചിരി കഴിയും, ഇത്രയും തീ മതി.
ലേശം കഴിയുമ്പോൾ ഇളക്കിയിടാം.
ആ ലേശം കഴിയുമ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം വെള്ളം അങ്ങ് പതുക്കെ ഇറങ്ങി വരുമ്പോൾ ഇളക്കിയിടാം അല്ലേ?
അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇറങ്ങി ഇളക്കി.
ഇതിലിവിടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നുണ്ട്. ഏത് രീതിയിലാകുമോ?
ഇതുപോലെ വെള്ളം.
ഇച്ചിരി കൂടെ കുറച്ച് ഒഴിക്കാവുള്ളൂ കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്. ആ മതി മതി.
ചാടി വേർപ്പ് വേർപ്പേ.
ആ ഇച്ചിരി കയ്യിൽ അതൊക്കെ ഊരി കളയണം. നമ്മൾ തലയിടുന്ന സാധനമല്ലേ അത്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ കയ്യിലൊന്ന് ഊരി വെച്ചേ. ആ
ഇത് ഞാൻ പുതിയതാ, ഇത് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ച് പുതിയതാണെങ്കിലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നമ്മളങ്ങനെ കയ്യിൽ വെക്കാൻ പാടില്ല. മാറ്റി വെക്കാം. ഓക്കെ.
അതെ,
ഏ അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാട്ടോ. ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ പോവാ. അവളിങ്ങനെ ഉരുട്ടി ഉരുട്ടി തരുവാണ്. ചപ്പാത്തിക്ക് ഇങ്ങനെ ഇത് അടുപ്പിലാണ് ഉണ്ടാക്കണം കേട്ടോ. എനിക്ക് അടുപ്പിലുണ്ടാക്കുന്ന ഇഷ്ടമാണ്. ഗ്യാസിലാണെങ്കിൽ നമുക്ക് കറക്റ്റിന് ആ പാത്രത്തിൻ്റെ ഒപ്പത്തിന് നമുക്ക് തീ കിട്ടത്തില്ല. ഈ അടുപ്പിലാണെങ്കിൽ നമുക്ക് കറക്റ്റിന് ഈ അടുപ്പിലാകുമ്പോൾ ഇങ്ങനെ വെക്കാം കേട്ടോ. അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കറി ഗ്യാസിലേക്ക് വെച്ചു കേട്ടോ. അതിൽ ചപ്പാത്തി ഉണ്ടാക്കണുണ്ട്. കറി ഓൾറെഡി വെന്തു. നമുക്ക് പറഞ്ഞ പോലെ ചപ്പാത്തിക്ക് ചാറ് വേണ്ടേ. അപ്പോൾ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഇതപ്പം തിളക്കി. ഈ തിളച്ച വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും കറി ഓക്കെ ആയിട്ടോ. ഇതാണ് നമ്മുടെ കറി കേട്ടോ.
ചേച്ചി ഉണ്ടാക്കിയ കറി,
അടിപൊളി കറി കേട്ടോ, നല്ല ടേസ്റ്റാണ്.
വല്യമ്മ ഉണ്ടാക്കിയ കറിയാണ്.
ആ വല്യമ്മ ഉണ്ടാക്കിയ കറി. എല്ലാവരും ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. ചപ്പാത്തി പപ്പ ചപ്പാത്തി കഴിക്കണു. ഇതാരുടെ റേച്ചലിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ കുട്ടിപ്പട്ടാളങ്ങൾ ചപ്പാത്തി കഴിക്കുന്നു. ഇതാ ചിക്കൻ വേണ്ടേടാ നിനക്ക്? പീസ് വേണ്ടേ?
ചാറ്.
ചാറ് മതിയോ? ചാറ് തന്നെ കൂട്ടിയാണോ? ചിക്കൻ പീസും കഴിക്കണം. നിനക്കും വേണ്ടേ? ഏ ഒറ്റ എണ്ണത്തിന് കഷ്ണം വേണ്ട, ചാറ് മതി. നീ എടുത്തില്ലേടാ? നോക്കട്ടെ. ആ കയ്യും മുറിച്ചിട്ട് വന്നേക്ക കുളിക്കാൻ കയറി.
ഇവിടെ സ്ഥലം അവിടെ പോയി.
അവരുടെ വീട്ടിൽ പന്നിയാണ്, അതുകൊണ്ട് പന്നി അവർക്ക് വേ ഏ
പന്നിയല്ല, പോത്ത് പോത്ത്.
ഐഷു നേരത്തെ പന്നിന്ന് പറഞ്ഞു.
പോത്താണോ? അപ്പോൾ ആദ്യം
പന്നിയടാ, പോത്തല്ലേ?
ഞാൻ പോയതാണ് പന്നീന്റെ.
ആ പന്നീൻ്റെ ഇത് കണ്ടെന്നവന്. അവർക്ക് രണ്ടുപേർക്കും പന്നി വേണ്ട. ഇവിടെ ചിക്കൻ കറി വെക്കുന്നുണ്ട് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ടാണ് കഴിക്കാൻ വരുന്നത്. ഞങ്ങൾക്ക് പന്നി ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ചിക്കൻ കറി മതി എന്ന് പറഞ്ഞു. ആ റേച്ചലും ഇവിടെ ഇരുന്നു. അപ്പം ഇനി ഞങ്ങൾ കഴി വെറുതെ പറഞ്ഞാണോടാ? നീയല്ലേ എടാ, നീയല്ലേ പറഞ്ഞ അവിടെ പന്നിയാന്ന്?
ഞാൻ കഴിച്ചിട്ടുകൂടിയില്ല പന്നി നേരെ.
ഏ
ഞാൻ മോര് മാത്രം കഴിച്ച് കുടിച്ചിട്ടുള്ളൂ. മോര് ചോറ്.
ചോറുണ്ടോ ഇതിനിടയ്ക്ക്? ഉണ്ട്, ചോറിനുണ്ട്.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ചേച്ചി ഇതാ ചപ്പാത്തി കൊണ്ട് നടക്കുന്നത്. ചേച്ചി ചപ്പാത്തി കാണിച്ച ചപ്പാത്തി, ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി എല്ലാവരും കണ്ടോ ഗായ്സ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചേട്ടനെ ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഹലോ, ഇതുണ്ടോ? ഇതെന്താ നോക്കിക്കേ. ചേച്ചി വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ചേച്ചി അട്ടപ്പാടിയിൽ നിന്ന് വന്നു. അപ്പോൾ ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് മാങ്ങാപ്പഴം. ഇത് അടിപൊളി മാങ്ങാപ്പഴം കേട്ടോ. പിന്നെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തരാം. ചോള സ്വീറ്റ് കോൺ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എപ്പോൾ വന്നാലും മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഇത് കപ്പലണ്ടി, ഇതെന്താ നിന്നാൾ കുറച്ച് കൊണ്ടുവന്നായിരുന്നു, പിന്നെ ഇന്ന് വന്നപ്പോഴും കുറച്ച്. ഇത് ചൂടാനുള്ള കപ്പലണ്ടിയാണ്. പിന്നെ ഇത് കണ്ടോ, ഈ കപ്പലണ്ടി കണ്ടോ? ഇത് മുളച്ച കപ്പലണ്ടിയാണ്. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ കപ്പലണ്ടി ഇങ്ങനെ മുളച്ച് നിൽക്കുക. അപ്പോൾ അത് നമുക്ക് പിന്നെ വിൽക്കാൻ പറ്റത്തില്ലേ, അതങ്ങ് കൊടുക്കണം. അല്ല സോറി, അത് നമ്മൾ മുളച്ച് ഇങ്ങനെ മുളയണ്ടി എടുത്ത് നമ്മൾ കറിയൊക്കെ വെക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ട്? ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടുവച്ച് ഓക്കെ.